കൂടുതൽ വർഗീയവത്കരണത്തിലേക്ക് ബി ജെ പി പോകുന്നുവെന്ന് ഇ പി ജയരാജൻ. രാജ്യം അസ്വസ്ഥമാകുന്നു, കേന്ദ്രം ഇത് തിരുത്തണമെന്നും ഇ പി പറഞ്ഞു.
അപ്പോൾ നമ്മുടെ മുമ്പിൽ പടിവാതിക്കൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നു നിൽക്കെ ഇന്നലെ കേന്ദ്ര government, B J P government ചട്ടങ്ങളുണ്ടാക്കി നിയമപരമായ പരിരക്ഷ പൂർത്തീകരിച്ചുകൊണ്ട് ഇവിടെ പാസാക്കിയിട്ടുള്ള C A A, Citizenship Amendment Act, ആ അമെൻമെൻ്റ് ആക്ട് നടപ്പിലാക്കിയതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നിയമം പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ നിയമം അവതരിപ്പിച്ചപ്പോൾ ഒരു കോൺഗ്രസ് I M പിയും ആ നിയമത്തെ ഇന്ത്യൻ പാർലമെൻറ്റിൽ എതിർത്തില്ല. ഇലക്ഷനിലൊക്കെ ജനങ്ങൾ കേരളത്തിൽ എഡ്യൂക്കേറ്റഡ് ജനതയാണ്, വിദ്യാസമ്പന്നരുടെ നാടാണിത്, എല്ലാവരും സാക്ഷരതയുള്ളവരാണ്, പ്രായമുള്ളവർ പോലും പത്രം വായിക്കുകയും കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് കേരളീയർ. ആ കേരള ജനത നല്ല നിലയിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് വിപത്തിനെതിരായി പോരാടും.